നമുക്ക് സഹിക്കാൻ വയ്യാഞ്ഞിട്ടാണ് നിങ്ങളെ വിളിച്ചത്.
ഞാൻ എന്താ ചെയ്യണേ?
ഇന്ന് ഉച്ച കഴിഞ്ഞോട്ട് തുടങ്ങിയ വെപ്രാള.
രണ്ട് ദിവസം കൊണ്ട് വയ്യടാ മോനെ എന്ന് പറഞ്ഞ്.
നമ്മുടെ കയ്യിലും ഒരു മാർഗവുമില്ല, അല്ലെങ്കിൽ നമ്മളെങ്കിലും സഹായിച്ചേനെ.
അമ്മ അമ്മ കരയണ്ട, അമ്മ കരയണ്ട.
രാവിലെ വിട്ട് പിടച്ച് കിടന്ന് നിലവിളിക്കുക. പിന്നെ മക്കളെ വിളിച്ച് ആ അവസ്ഥ കണ്ടോണ്ടാ മക്കളെയൊക്കെ വിളിച്ചത്. എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിച്ച് ആ മനുഷ്യന്റെ ജീവനെ രക്ഷിക്കാൻ. കയറി നോക്കാൻ നിലവിളി കണ്ടിട്ട് ആ എന്റെ പൊന്നുമോളല്ലേ, മോളൊന്ന് പോയി കയറി നോക്ക് മക്കളെ. കയറി വാ, എന്റെ കൂടെ കയറി വാ, വാ വാ. ഈ മനുഷ്യന്റെ നിലവിളിയും കണ്ട് ഇത് കണ്ടിട്ട് സഹിക്കാൻ വയ്യ പൊന്നുമോളെ.
ശരിക്കും പറഞ്ഞാൽ എനിക്കിവിടെ നിന്ന് നൂന്ന് നിൽക്കാൻ പറ്റുന്നില്ല. ഈ ഓല മേഞ്ഞ ഈ ഒരു ചെറ്റക്കുടിലിനകത്താണ് ദാ ഈ ഒരു അമ്മയും അച്ഛനും അടങ്ങുന്ന പിഞ്ചു മക്കളടങ്ങുന്ന ഒരു കുടുംബം താമസിക്കുന്നത്. വർഷങ്ങളായിട്ട് അവർ ഈ ഒരു ചെറ്റക്കുടിലിൽ തന്നെയാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വീട്ടിലെ ഗൃഹനാഥനാണ് ഈ അച്ഛൻ. ഈ അച്ഛൻ കൂലിപ്പണിയൊക്കെ ചെയ്തായിരുന്നു ഈ കുടുംബം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അമ്മ കരയണ്ട കേട്ടോ, അമ്മ കരയല്ലേ? അമ്മ അമ്മ കരയല്ലേ, എല്ലാം ശരിയാവും കേട്ടോ. നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങളെ സഹായിക്കും കേട്ടോ. അമ്മ കരയണ്ടേ. ഹായ് നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ ഗ്രാമപഞ്ചായത്തിൽ ഏറം എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. വളരെ വേദനയോടുകൂടിയാണ് ഈ ഒരു കാഴ്ച ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ എനിക്കൊന്ന് നൂന്ന് നിൽക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ് ഈ വീടിനുള്ളിൽ. അത്രയ്ക്ക് ദയനീയമായിട്ടുള്ളൊരു കാഴ്ച.
എന്തായാലും ഒന്ന് ചോദിച്ചാ പറയാൻ പോലും ഇല്ലാത്ത ഒരു അവസ്ഥയിലാണ് കിടക്കുന്നത്.
വെള്ളം പോലും കുടിക്കാൻ വയ്യ.
പടച്ചവനെ ഓർത്ത് നിങ്ങളെ മുമ്പിൽ യാചിച്ച് പറയുക, ഈ മനുഷ്യനെ രക്ഷപ്പെടുത്തിയാൽ നിങ്ങൾക്ക് വളരെ പുണ്യവും വളരെ ഇതും കിട്ടും. ഈ അവസ്ഥ കണ്ട് നിൽക്കാൻ വയ്യ, അതുകൊണ്ടാണ് നിങ്ങളെ വിളിച്ച് വരുത്തിച്ചത്.
എന്തു പറ്റി?
ആ അച്ഛന് ക്യാൻസർ വന്നിട്ട് ഒരു വർഷം വരെ ആവുന്നു, ആരെയും സഹായമില്ല, ഓപ്പറേഷൻ ചെയ്യാൻ പോലും നിവൃത്തിയില്ലാതെ
നേരം വെളുത്ത് എണീക്കുമ്പോൾ അച്ഛൻ്റെ വിളിയാണ് കേൾക്കുന്നത്. പക്ഷെ സൗണ്ട് പോലും വരുന്നില്ല പുറത്ത്. നല്ല വേദനയാണ്. അത് കണ്ട് സഹിക്കാൻ പോലും ഞങ്ങൾക്ക് പറ്റാതെയാണ് ഞങ്ങൾ നിങ്ങൾക്കടുത്ത് ഇത് ആവശ്യപ്പെട്ടത്. അല്ലാതെ വേറെ പുറത്തുനിന്ന് ആരും വന്ന് ഈ കോളനി കിടക്കുന്നവരെ സഹായിക്കാനായിട്ട് ആരും ഇതുവരെ മുതിർന്ന് വന്നിട്ടില്ല.
അപ്പൊ നിങ്ങൾ
അത്രമാത്രം വേദനയിലാണ് അദ്ദേഹം കരയുന്നത്. തലയിൽ കൈ വെച്ചാണ് കരയുന്നത് കാണുന്നത്.
തലയ്ക്ക് കൈ വെച്ചോണ്ടാ കരയുന്നത്. അത് കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു വിഷമം.
പക്ഷെ നമുക്ക് സഹായിക്കണമെന്നുണ്ട്. പക്ഷെ നമുക്ക് ദൈവത്തിൻ്റെ മുന്നിൽ നമുക്ക് ഇല്ല. നമ്മൾ സാധാരണക്കാരാണ്. അന്നന്ന് ഇറങ്ങിപ്പോയാണ് നമ്മൾ ഞങ്ങളെ ജീവിതങ്ങൾ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണത്. അപ്പോൾ അവരെ സഹായിക്കാൻ ഞങ്ങളെ കൊണ്ട് നിവർത്തിയില്ലാത്തതുകൊണ്ടാണ് നിങ്ങളെ ഞങ്ങൾ വിളിച്ച് ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാൻ പറഞ്ഞ്.
മഴ പെയ്താൽ പോലും
ശരിക്കൊന്ന് നൂന്ന് പോലും നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഈ വീടിന്റെ അവസ്ഥ. അതാണ്ടില്ലേ, പേസ് ബോർഡ് കൊണ്ട് മറച്ച് കെട്ടിയേക്കാണ്. നല്ലൊരു മഴ വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം കുതിർന്നൊടിച്ച് വീഴും അല്ലേ അമ്മേ?
ആന്ന് ആണ്ട ചോരക്കം തുടങ്ങി.
ചോരക്കം തുടങ്ങി.
ചോരക്കം തുടങ്ങി. ഇത് വെച്ചോണ്ട് സ്ഥലത്തൊക്കെ ഞങ്ങളില്ല കിടക്കുന്ന പാത്രങ്ങളൊക്കെ പറക്കി വെക്കും.
അപ്പൊ മഴയൊക്കെ ആണെങ്കിൽ ഇവിടെ എങ്ങനെ കിടക്കും? പറയൂ.
പാത്രങ്ങളൊക്കെ പറക്കി വെച്ചാൽ കിടക്കുന്നുണ്ട്. എന്തോ എങ്ങോട്ട് കൊണ്ട് പോകും? അതുകൊണ്ട് അത് ചോര നനഞ്ഞ് ചോരുന്നോണ്ട് ഇതൊക്കെ പറക്കി വെച്ചാക്കുന്നത്.
ഒരിറ്റി ശ്വാസം വലിച്ചെടുക്കാൻ വയ്യാതെ കിടന്ന് പെടയാണ്.
ആ വീട്ടിൽ.
6 മാസമായിട്ട് ഈ ഒരു പെടച്ചിലാണ് ഈ അച്ഛന്. ഇപ്പൊ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിക്ക് ശ്വാസം മുട്ട് കൂടിയേക്കാണ്. അങ്ങനെയാണ് നാട്ടുകാരൊക്കെ എന്നെ വിളിച്ചിട്ട് ഞാനിപ്പോ ഇവിടെ വന്നപ്പോ കണ്ട ഒരു കാഴ്ചയാണ്. എല്ലാ നാട്ടുകാരും ഇവിടെ കൂടിയിരിപ്പുണ്ട്. അപ്പൊ ഇവർക്ക് എത്രയും പെട്ടെന്ന് ഈ അച്ഛനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യണം, ട്രീറ്റ്മെന്റ് തുടങ്ങണം.
ഇത് ആ കുടിലിൽ തന്നെ കിടക്കുന്ന.
കുടിലിൽ തന്നെയാണോ കിടക്കുന്നത്?
ആ മഴയായാലും ഇടിയായാലും എല്ലാം ആണെങ്കിലും അവർ കുടിലിൽ തന്നെ കിടക്കുന്നത്.
എത്ര പേരാണ് ഇവിടെ താമസിക്കുന്നത്?
അവർ മൂന്ന് പൊടി പിള്ളേരും ആ തള്ളയും തന്തയും മരുമോളും തലേ കൈയും വെച്ച് കരയുന്ന കാണുമ്പോൾ നമുക്കൊരു വിഷമവും പ്രയാസവും.
മോനും.
അതുകൊണ്ടാണ് നിങ്ങളെ വിളിച്ച് ഞങ്ങൾ വരുത്തിച്ചത്. നിങ്ങളാൽ കഴിയുന്നൊരു സഹായം കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടെ നമ്മൾ നിങ്ങളെ വിളിച്ച് വരുത്തിച്ചത്.
രാത്രി കിടന്ന് ശ്വാസം വലിക്കുമ്പോ നാട്ടുകാരെല്ലാം വിചാരിക്കും എന്തോലും വന്നേന്നും പറഞ്ഞ് രാത്രിയിലെല്ലാം ആൾക്കാർ ഓടി വരും. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇവിടെ നിന്ന് ശ്വാസം മേലോട്ടും താഴോട്ടും ഭയങ്കര ശ്വാസം വലിയാ. ഞാൻ പാടത്തിരുന്ന് കരയാനല്ലേ ഒക്കും, ഞാനെല്ലാം എന്തോ ചെയ്യും? അല്ലാതെ എന്നെ കൊണ്ടൊരു നിവൃത്തിയില്ല. രാത്രിയിലൊക്കെ വന്ന് എന്നെ കൊണ്ട് കൊണ്ടുപോകാൻ 10 പൈസയില്ല, ഒരു നിവൃത്തിയില്ലാതെ ഞാൻ കിടന്ന് കഷ്ടപ്പെടുക. കഞ്ഞി വെച്ച് വെള്ളം പോലെ ആക്കി വെച്ചേക്കണ്ടുണ്ട്. പൊടിയരി കഞ്ഞിയത് ഇവിടെ പാചകം ചെയ്യുന്നത് കണ്ട എല്ലാം വേണ്ട കണ്ട എല്ലാ കിടക്ക കൊച്ചുങ്ങൾക്ക് പോലും ഇതിൽ നിന്നാ ഒഴിച്ച് കൊടുത്തോണ്ടിരിക്കുന്നത്.
ഇവിടാണോ അമ്മേ പാചകമൊക്കെ ചെയ്യുന്നത്? ഈ അടുപ്പിൽ തന്നെ.
എല്ലാം എന്തോ ഈ ഒരു നിവൃത്തിയില്ലാതെ.
എല്ലാ സാധാരണക്കാരായ നാട്ടുകാരാണ് ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. എല്ലാവരും ഒരു വർഷമായിട്ട് ഈ അച്ഛൻ ഈ ക്യാൻസർ എന്ന മാരകമായ രോഗം പിടിപെട്ട് ചികിത്സിക്കാൻ നിവർത്തിയില്ലാതെ, ഒരു നേരത്തെ ആഹാരത്തിന് പോലും നിവർത്തിയില്ലാതെ ഈ ഒരു ഒറ്റപ്പെട്ട ഈ കുടിലിനകത്ത് കിടക്കുകയാണ്.
അപ്പൊ
എല്ലാവരും നമ്മളോട് ഒരേ ഒരു കാര്യം മാത്രമേ ആവശ്യപ്പെടുന്നുള്ളൂ, ഈ അച്ഛനെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അതിനുവേണ്ടി നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഒരു ചെറിയ സഹായം നിങ്ങളെല്ലാവരും ഈ ഒരു കുടുംബത്തിന് നൽകണം.
ഈ അച്ഛനെ കാരണം.
ഇപ്പൊ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട ഡേറ്റുകൾ കഴിഞ്ഞു. സത്യം പറഞ്ഞാൽ നമ്മൾ വന്നപ്പോഴൊക്കെ ശ്വാസം വലിച്ചെടുക്കുന്ന കണ്ടാൽ നമുക്ക് തന്നെ സഹിക്കത്തില്ല. അത്രത്തോളം ശ്വാസം കിട്ടാതെ കിടന്ന് പെടയാണ്. ഓരോ നിമിഷവും ശ്വാസം കിട്ടാതെ ഈ അച്ഛൻ കിടന്ന് പെടയ്ക്കുകയാണ്. അപ്പൊ അത് നമുക്ക് തന്നെ കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല.
സാമ്പത്തികം.
സാമ്പത്തികം ഇല്ലാത്തതിന്റെ പേരിലാണ് ഇവിടെ ഇങ്ങനെ കിടന്നു പോകുന്നത്. അതേ സമയത്ത് ഇപ്പൊ സാമ്പത്തികം ഉണ്ടായിരുന്ന എപ്പോഴേ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇതിനു വേണ്ട ട്രീറ്റ്മെന്റ് നടത്താമായിരുന്നു.